വരുന്ന സമസ്തക്കാരായ സാധാരണക്കാരായ ചില ആളുകളോട് ഈ ലോകം നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലെ മടവൂർ എന്ന് പറയുന്ന പ്രദേശത്തിലെ ചെത്തലമേത്തൽ അബൂബക്കർ എന്ന് പറയുന്ന സി എം മടവൂരാണ് എന്ന് പറയാൻ മാത്രം മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളെക്കാൾ വിശ്വാസത്തിൽ മുസ്ലിങ്ങൾ ഇന്നത്തെ മുസ്ലിങ്ങൾ അതപ്പതിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്. കേൾക്കുമ്പോൾ വിഷമുണ്ടെങ്കിലും സഹോദരങ്ങളെ, ഇതൊരു യാഥാർത്ഥ്യമാണ്. മക്കയിലുള്ള മുശ്രിക്കിനേക്കാൾ ഇന്നത്തെ മുസ്ലിം സമൂഹം പിഴച്ചു പോയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഖുൽ ലിമനിൽ അർദു വമൻ ഫീഹാ ഇൻ കുന്തും തഅലമൂൻ. നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ഈ ഭൂമി ആരുടേതാണ്, അതിലുള്ള വസ്തുക്കൾ ആരുടേതാണ് എന്ന് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളോട് ചോദിച്ചാൽ അവർ പറയും സയഖൂലൂന ലില്ലാഹ്, ഇതൊക്കെ അള്ളാന്റേതാണ് എന്നാ അവർ പറയാം. എന്നാ ചില ആളുകൾ പറയുന്നതോ, ഈ ലോകത്തതാ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന എയർപ്ലെയിനുകളുണ്ടല്ലോ, വിമാനങ്ങളുണ്ടല്ലോ, അതൊക്കെ നിയന്ത്രിക്കുന്നത് ആരാന്നറിയോ? സി എം മടവൂരാണ്. അവരൊന്ന് കണ്ണടച്ചാൽ ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളുണ്ടാകും, ട്രെയിനുകളൊക്കെ നിലച്ചു പോകും, വാഹനങ്ങളെല്ലാം കൂട്ടിമുട്ടും, എല്ലാം നിയന്ത്രിക്കാനുള്ള കഴിവ് അല്ലാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ചില ആളുകൾ പറയാറുള്ളത്. സഹോദരന്മാരെ, എന്തൊരു അധപ്പതനമാണിത്! മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കിന് പോലും ഇല്ലാത്ത അത്രയും വലിയ പിഴവ് ഇന്നത്തെ ചില ആളുകളിൽ വന്നിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നോക്ക്, അള്ള ചോദിക്കുന്നത് ഇതെല്ലാം അവർ അള്ളയാണ് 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 എന്ന് മക്കയിലെ മുശ്രിക്ക് പറയുമെങ്കിൽ പിന്നെ അള്ളയുടെ ചോദ്യം എന്താണെന്നറിയോ? ഫഅന്നാ തുഫകൂൻ, പിന്നെ എങ്ങനെ അവർ പഴച്ചു പോയത്? അപ്പൊ ഇതൊക്കെ അള്ളയാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പൂർണ്ണമായി ശരിയാകുന്നില്ല, പിന്നെയും അവർ പഴച്ചുപോയി. അപ്പൊ എന്താ കാരണം? ഒരു കാരണമുണ്ട്. അള്ള ചോദിക്കുകയാണ്, ഇതൊക്കെ അള്ളയാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ അഫലാ തദക്കറു, പിന്നെ നിങ്ങൾ ചിന്തിക്കണില്ലേ എന്ന് ചോദിക്കുമ്പോ പിന്നെയും അവർ ചിന്തിക്കാത്ത എന്തോ വിഷയം അവരിലുണ്ട് എന്നല്ലേ അർത്ഥം. സഹോദരങ്ങളെ, എവിടെയാണ് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾക്ക് പിഴച്ചു പോയത്? ഇതൊക്കെ അള്ളയാണ് എന്ന് അവർ അംഗീകരിച്ചാലും അവരുടെ ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹ്ക്ക് മാത്രമായി അവർ കൊടുക്കുമായിരുന്നില്ല. ഇബാദത്തുകൾ കൊടുക്കും അവർ, ലാത്തക്ക് കൊടുക്കും, ഉസ്സക്ക് കൊടുക്കും, മനാത്തക്ക് കൊടുക്കും, ഹുബലിന് കൊടുക്കും, ഇബ്രാഹിം നബിക്ക് കൊടുക്കും, ഇസ്മായിൽ നബിക്ക് കൊടുക്കും. അതവർക്ക് കുഴപ്പം. ഇതൊക്കെ അംഗീകരിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും ഇബാദത്തിന്റെ ഏതേത് അംശങ്ങളും, ഇസ്തിഗാസയാകട്ടെ, ഇസ്തിആനയാകട്ടെ, നമ്മുടെ നേർച്ചകളാകട്ടെ, നമ്മുടെ വഴിപാടുകളാകട്ടെ, നമ്മുടെ സമർപ്പണമാകട്ടെ, നമ്മുടെ ഭയമാകട്ടെ, നമ്മുടെ ഇഷ്ടമാകട്ടെ, ഇബാദത്തിന്റെ ഏതേത് അംശങ്ങളുണ്ടോ അത് അള്ളാഹുവിന് മാത്രമാക്കലാണ് കേട്ടോ തൗഹീദുൽ ഉലൂഹിയ എന്ന് പറയുന്നത്. അതിൽ മക്കക്കാർക്ക് പഴിച്ചു പോയിട്ടുണ്ട്. സഹോദരങ്ങളെ, അവർ ഇതെല്ലാം അള്ളാഹുവാണ് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ അവരുടെ ഇബാദത്തിലെ ചിലതൊക്കെ അള്ളാഹു അല്ലാത്ത മറ്റു സൃഷ്ടികൾക്ക് നൽകുമായിരുന്നു. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹ് ഇല്ലാ വഹും മുശ്രികൂൻ. അവരിൽ അധിക പേരും അല്ലാഹുവിൽ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? ശിർക്ക് വെച്ചുകൊണ്ടാണ്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ തഫ്സീർ തബരിയിലൊക്കെ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, മിൻ ഈമാനിഹിം, അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. ആരുടെ? മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളുടെ വിശ്വാസത്തിൽപ്പെട്ടതായിരുന്നു. ഇദാ ഖീല ലഹും, അവരോട് ചോദിച്ചാൽ, മൻ ഖലഖ സമാവാത്, ആകാശങ്ങൾ സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ, വമൻ ഖലഖൽ അർള, ഭൂമിയെ സൃഷ്ടിച്ചതാരാണെന്ന് ചോദിച്ചാൽ, വമൻ ഖലഖൽ ജിബാല, പർവ്വതങ്ങളെ സൃഷ്ടിച്ചതാരാണെന്ന് ചോദിച്ചാൽ, ഖാലൂ അല്ലാഹ്, അവർ പറയും അല്ലാഹുവാണ്. എന്നതോടൊപ്പം തന്നെ വഹും മുശ്രികൂന ബിഹി, അവരൊക്കെ മുശ്രിക്കീങ്ങളാണ്. അതോടൊപ്പം അവർ ശിർക്ക് ചെയ്തിരുന്നു. അവര് പറയും, നമ്മളൊക്കെ പാപികളല്ലേ, പാപം ചെയ്യണോരല്ലേ, അതുകൊണ്ട് നമ്മളൊക്കെ നേരിട്ട് അള്ളാഹുവോട് തേടിയ നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു കേൾക്കോ? കാരണം അള്ളാഹിനെ ധിക്കരിക്കണ ആൾക്കാരല്ലേ നമ്മൾ സാധുക്കള്. അതുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കാത്ത, അള്ളാഹുവിലേക്ക് അടുപ്പം സിദ്ധിച്ച, സാമീപ്യം സിദ്ധിച്ച മഹാന്മാരായ ഔലിയാക്കളുണ്ടല്ലോ, അവരെ നമുക്ക് തപസ്സുലാക്കിക്കൊണ്ട് നമ്മുടെ വിഷയങ്ങൾ അവരോട് പറയുകയും അവർ നമ്മുടെ വിഷയങ്ങൾ അള്ളാഹുവോട് പറയട്ടെ. ഇതാണ് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ പറഞ്ഞത്. സഹോദരങ്ങൾ, ഇത് ഉണ്ടാക്കി പറയുന്നതല്ല, ഖുർആൻ അള്ളാഹു പറഞ്ഞതാണ്. സൂറത്ത് യൂനുസിലെ പതിനെട്ടാമത്തെ ആയത്തിൽ വന്നാൽ അവരുടെ വാദം അല്ലാഹു പറയുന്നുണ്ട്, വയഖൂലൂൻ ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. അവരെയൊന്നും സ്വന്തം കഴിവുള്ളവരാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല, അള്ളാഹിനെ പോലെ വേറൊരു അള്ളയാണെന്ന് ഞങ്ങൾക്ക് വാദമില്ല, മറിച്ച് അള്ളാന്റെ അരികിൽ അവർ ഞങ്ങളുടെ ശഫീഅമാരാണ്, ഞങ്ങളുടെ ശുപാർശകരാണ്. ഇതാ മക്കത്തെ മുശ്രിക്ക് പറഞ്ഞത്. സൂറത്ത് സുമർ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വാദം പറയുന്നുണ്ട്, മാ നഅബ്ദുഹും, അവരെ ഞങ്ങൾ ആരാധിക്കുന്നില്ല. ആരാ പറഞ്ഞത്? മക്കയിലുണ്ടായിരുന്ന മുശ്രിക്ക് പറയാണ്, മാ നഅബ്ദുഹും, ഞങ്ങൾ അവരോട് ആരാധിക്കുന്നില്ല. ലാത്തയെ, ഉസ്സയെ, മനാത്തെ, ഹുബലിനെ, ഇബ്രാഹിമിനെ, ഇസ്മായിലിനെ, അവരെയൊന്നും ഞങ്ങൾ വിളിക്കുന്നില്ല. ഇല്ലാ ലിയുഖർരിബൂനാ, ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ, ഇലല്ലാഹി സുൽഫാ, അല്ലാഹുവിലേക്ക് അടുപ്പിക്കാനല്ലാതെ. അല്ലാതെ അള്ളാഹിനെ പോലുള്ള അള്ളാണെന്ന് ഞങ്ങൾക്ക് വാദമല്ല. ഞങ്ങൾ പാപം ചെയ്യണവരായോണ്ട് ഞങ്ങൾ നേരിട്ട് അള്ളാഹിനോട് വിളിച്ചാൽ ഞങ്ങളെ വിളി അള്ളാഹു കേൾക്കൂല. അതുകൊണ്ട് അള്ളാന്റെ സഹായമുള്ള അള്ളാഹുവിന്റെ മഹാന്മാരായ ആളുകളോട് ഞങ്ങൾ ഞങ്ങളെ വിഷമങ്ങൾ പറയും. അപ്പൊ അള്ളാഹു കൊടുത്ത ചില കഴിവുണ്ട് എന്നാണ്. അതൊന്നും കൂടി മനസ്സിലാകണമെങ്കിൽ സഹോദരങ്ങളെ, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളുടെ തൽബിയത്ത് എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, സഹീഹ് മുസ്ലിം എടുത്ത് പരിശോധിച്ചോളൂ നിങ്ങൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാനൽ മുശ്രിക്കൂന യഖൂലൂൻ, മുശ്രിക്കീങ്ങളായ ആളുകൾ, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ അവര് പറയുമായിരുന്നു, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. നോക്കൂ, മുസ്ലിങ്ങൾ പറയുന്നത് പോലെയുള്ള തൽബിയത്ത് അല്ലാഹുമ്മ എന്നാ വിളിക്കണത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കിതാ ഞങ്ങൾ ഉത്തരം നൽകി വന്നിരിക്കുന്നു. ഇതൊക്കെ തുടക്കമൊക്കെ മുസ്ലിങ്ങൾ നമ്മൾ പറയുന്ന പോലെ ലബ്ബൈക ലാ ശരീക ലക്, അല്ലാഹ് നിനക്കൊരു ശരീക്കുമില്ല പങ്കുകാരുമില്ല എന്നവര് പറയുമായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഫയഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൈലക്കും ഖദ് ഖദ്, അവിടെ നിർത്തിക്കോ, ഇതുവരെ നിങ്ങൾ പറഞ്ഞ തൗഹീദാണ് എന്ന് പറയുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അവര് നിർത്തുവോ? അവരെ നിർത്തൂല. അവരൊരു വാചകം കൂടി കയറ്റി പറയും. അവര് പറയും, ഇല്ലാ ശരീകൻ, ഒരു ശരീക്ക് നിനക്കുണ്ട് അല്ലാ. ആ ശരീക്കിന്റെ പ്രത്യേകത എന്താണ്? ഹുവലക, അവൻ സ്വന്തമായി കഴിവുള്ളവനാണ് എന്നല്ല. ഹുവലക, അവൻ എന്ന് പറയുന്നു, ഹുവലക നിനക്കുള്ളവൻ തന്നെയാണ്, നീ തന്നെയാണ് അവന്റെ ഉടമസ്ഥൻ. തംലികുഹു, അവനെ ഉടമപ്പെടുത്തിയതല്ല നീ തന്നെയാണ്. വമാ മലക, അവർ വല്ലതും ഉടമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അവർക്ക് വല്ല കഴിവുമുണ്ടെങ്കിൽ അല്ലാ അതൊക്കെ നീ കൊടുത്ത കഴിവാണ് കേട്ടോ, അല്ലാതെ അവർക്ക് സ്വന്തം കഴിവില്ല കേട്ടോ. ഇത് മുശ്രിക്കീങ്ങൾ അവരുടെ തൽബിയത്തിൽ ഹജ്ജിന്റെ സമയത്ത്, ഉംറയുടെ സമയത്ത്, കഅബയെ തവാഫ് ചെയ്യുമ്പോൾ അവർക്കും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചില വ്യത്യാസങ്ങളുണ്ട് സഹോദരങ്ങളെ, ഞാൻ അതിലേക്ക് കടക്കല്ല. നോക്ക് നിങ്ങൾ, നമ്മുടെ വിഷയം ഇവിടെയാണ്. അവർ തൽബിയത്തിൽ ചൊല്ലിയിരുന്ന വാചകമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ വാദം എന്താ? സ്വന്തമായ അള്ളാനെ പോലെ വേറെ അള്ളുണ്ടെന്നാണോ? അല്ല. അവർ വിഷയം അവർ വിളിക്കുന്ന ഈ ലാത്തയിലും ഉസയിലും മനാത്തൊക്കെ മഹാന്മാരാണ്, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവുണ്ടെന്നാണ്. ഇത് മക്കയിലെ മുശ്രിക്കല്ലാത്ത ഇന്ന് ചില നമ്മുടെ നാട്ടിലെ സമസ്തക്കാരായ ആളുകളോട് പറഞ്ഞാൽ അവരുടെ വാദവും ഈ വാദവും എന്ത് വ്യത്യാസമാ ഉള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ അവർ സമുദ്രത്തിലൂടെ യാത്ര പോകുന്ന സമയത്ത് കാറ്റും കോളും വന്ന് കപ്പൽ ആടി ഉലയുമ്പോൾ അഥവാ പ്രയാസങ്ങൾ മൂർച്ഛിക്കുമ്പോൾ അവർ തേടിയത് അള്ളാഹുവോടാണ്. فإذا ركبوا في الفلك دعوا الله مخلصين له الدين فلما نجاهم إلى البر إذا هم يشركون. ചിന്തിക്കൂ ജനങ്ങളെ, അവർ സമുദ്രത്തിലൂടെ യാത്ര പോകുമ്പോൾ കാറ്റും കോളും വന്ന് പ്രയാസത്തിലായാൽ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അവർ അള്ളാഹുവിനെ വിളിക്കുന്നു. ഫലമ്മാ നജാഹും ഇലൽ ബർരി, കരയിലേക്ക് അങ്ങ് രക്ഷപ്പെടുത്തിയാൽ ഇതാ യുശ്രികൂൻ, അവർ വീണ്ടും ശിർക്ക് ചെയ്യുന്നു. നന്ദികേടാണ്. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട സമസ്തക്കാരായ ആളുകൾ, അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന മതപുരോഹിതന്മാര് ശരി വിശ്വാസമാണ്, ഇസ്ലാമിന്റെ അഖീദയല്ലത്. അവർ പറയുന്നത് എന്താ? വലിയ സ്ഥാപനമൊക്കെ നടത്തുന്ന ഒരു മഹാനുണ്ടല്ലോ, അയാൾ പറയാണ്, ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന സമയത്ത് വല്ലാത്ത പ്രയാസമുണ്ടായി, വല്ലാത്ത കാറ്റും കോളും വന്നു, കപ്പലാകെ ആടി ഉലയാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ വിളിച്ചു, ബദരീങ്ങളെ കാക്കണേ എന്ന് ഞാൻ വിളിച്ചപ്പോ ബദരീങ്ങൾ എന്നെ രക്ഷപ്പെടുത്തി എന്ന്. അള്ളാഹുവിൽ വെക്കുന്ന തനിച്ച ശിർക്കിന്റെ ഖുറാഫത്ത് ഇവിടെ പ്രചരിപ്പിക്കുകയാണ്. പാവപ്പെട്ട പാമരായ മുസ്ലിം ജനങ്ങളെ പറ്റിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത് ശിർക്കല്ലേ? മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ കാറ്റും കോളും വന്ന് അള്ളാനെ വിളിക്കുക. എന്നാൽ ഇവിടെ ചില ആളുകളോ ആ സമയത്തും അള്ളാഹു അല്ലാത്ത ചില ആളുകളെ വിളിക്കുന്നത്. കൊറോണ സമയത്ത് വലിയ പ്രയാസമുണ്ടായി, ആളുകൾക്കൊക്കെ രോഗം വന്നില്ലേ, പ്രയാസങ്ങളുണ്ടായില്ലേ? ആ സമയത്തും ചില ആളുകൾ, മുസ്ലിയാക്കന്മാർ പാവപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് ആയിരത്തി ഒന്ന് തവണ മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കാക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി തേടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതുക. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ, ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ ഏതാ ശിർക്ക്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇത് ശിർക്കല്ലെങ്കിൽ സഹോദരങ്ങളെ പിന്നെ ഏതാ ശിർക്ക് എന്ന് നമ്മൾ വളരെ ഗൗരവമായി തന്നെ ചിന്തിക്കേണ്ടതാണ്. ഇക്രിമ മുസ്ലിമായത് എങ്ങനെയാണ്? അബൂജഹലിന്റെ മകൻ ഇക്രിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്തിന്റെ അന്ന് ഇസ്ലാം വിജയിച്ചടക്കിയ സന്ദർഭത്തിൽ എനിക്ക് ഈ മക്കയിൽ നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വല്ലാത്ത പ്രയാസമുണ്ടായി, കാറ്റും കോളും വന്നു. ആ സമയത്ത് കപ്പലുണ്ടായിരുന്ന കപ്പിത്താൻ പറഞ്ഞു, വല്ലാത്ത പ്രയാസമാണ്, ഇനി ലാത്തയെ വിളിച്ചിട്ട് കാര്യമില്ല, ഉസ്സയെ വിളിച്ചിട്ട് കാര്യമില്ല, മനാത്തെ വിളിച്ചിട്ടും കാര്യമില്ല, ഇനി രക്ഷപ്പെടണമെങ്കിൽ അള്ളാനെ വിളിച്ചോളേ എന്നാണ്. ആ സമയത്ത് ഇക്രിമ ചിന്തിച്ചു, കടലിൽ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ കഴിയുമെങ്കിൽ കരയിലും അവരല്ലേ രക്ഷപ്പെടുത്തൂ. അതുകൊണ്ട് അള്ളാഹുവെ, ഞാനിതാ നിന്നോട് സത്യം ചെയ്യുന്നു, നീ എന്നെ രക്ഷപ്പെടുത്തിയാൽ മുഹമ്മദിന്റെ അരികിൽ പോയി ബൈഅത്ത് ചെയ്ത് ഞാൻ മുസ്ലിമാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പോകുന്നു, നബിയോട് ബൈഅത്ത് ചെയ്യുന്നു. നബിയെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇക്രിമ ചിന്തിച്ചു, അബൂജഹലിന്റെ മകൻ ചിന്തിച്ചു. നോക്കൂ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ സമൂഹമേ, ആളുകളെ, പാവപ്പെട്ട ജനങ്ങളെ, ഇതല്ലേ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശം? എവിടെയാ നമുക്ക് പിഴച്ചു പോയത്? അള്ള പറഞ്ഞില്ലേ, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ലോകത്ത് ഒരു പ്രവാചകനെയും നിയോഗിച്ചിട്ടില്ല അവരിലേക്ക് വഹി നൽകിയിട്ടല്ലാതെ. അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ വേറെ ഇലാഹില്ല, അതുകൊണ്ട് ഫഅബ്ദൂൻ, നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടാണ് ദുആ ചെയ്യേണ്ടത്, എന്നെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, എനിക്കാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്. ഇതാണ് എല്ലാ സമൂഹത്തിലേക്കും പ്രവാചകന്മാർ വന്ന് പറഞ്ഞത്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത് ഫമിൻഹും മൻ ഹദല്ലാഹ് വമിൻഹും മൻ ഹഖ്ഖത് അലൈഹി ളലാല. എല്ലാ ഉമ്മത്തിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നദീർമാരെ അയച്ചിട്ടുണ്ട്, എല്ലാ നാട്ടിലേക്കും. വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. നദീർമാര് വരാത്തായ ഒരു ഉമ്മത്തുമില്ല, എല്ലാവരിലേക്കും വന്നു. അവരൊക്കെയും പ്രഖ്യാപിച്ചതെന്താണ്? അനിഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം. വജ്തനിബു ത്വാഹൂത്ത്, ത്വാഹൂത്തിങ്ങളെ ദുർമൂർത്തികളെ നിങ്ങൾ വെടിയണം. ഏതാ ദുർമൂർത്തികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത ആരാധിക്കപ്പെടുന്ന എന്തൊക്കെയുണ്ടോ, മലക്കുകളാകട്ടെ, ജിന്നുകളാകട്ടെ, വസ്തുക്കളാകട്ടെ, അചേതനവും സചേതനവുമായ, ഗോചരവും അഗോചരവുമായ, ജീവനുള്ളതും ഇല്ലാത്തതുമായ എന്തൊക്കെ വസ്തുക്കൾ ഇവിടെ ആരാധിക്കപ്പെടുന്നുണ്ടോ അതൊക്കെ ത്വാഗൂത്തുകളാണ്. അതിനെ നിങ്ങൾ വെടിഞ്ഞുകൊണ്ട് അതിനെയെല്ലാം സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ലോകരക്ഷിതാവായ അള്ളാഹുവെ മാത്രമേ ജനങ്ങളെ നിങ്ങൾ വിളിക്കാവൂ. ഇത് പഠിപ്പിക്കാനാ ലോകത്ത് എല്ലാ പ്രവാചകന്മാരും കടന്നു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരാൾ വരികയാണ്. എന്നിട്ട് നബിയോട് പറയാണ്, നബിയേ, മാഷാ അല്ലാഹു വശിഇത, അല്ലാഹുവും നിങ്ങളും ഉദ്ദേശിച്ചാൽ, അല്ലാഹു നബിയെ നിങ്ങളും ഉദ്ദേശിച്ചാൽ. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ആ തിരക്കടില്ല, ഉഷാറായി എന്നാണോ? അല്ല, അജഅൽതനീ ലില്ലാഹി നിദ്ദാ, നീ എന്താ അള്ളാഹിനൊപ്പം എന്നെ സമനാക്കുകയാണോ? അള്ളാഹ്ക്ക് സമന്മാരെ നിശ്ചയിക്കുകയാണോ? ഖുൽ മാ ശാ അല്ലാഹു വഹ്ദഹു, അള്ളാഹു മാത്രം ഉദ്ദേശിച്ചാൽ എന്ന് പറയുന്നതാണ്. അപ്പൊ വാക്കിൽ പോലും ആ ശിർക്കിന്റെ ലവലേശം വരുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊട്ടിയടക്കുകയാണ് ചെയ്യുന്നത്.